ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് എല്ലാവരോടൊരു നന്ദി പറയാനാണ് വിചാരിക്കണത്. കാരണം ആയിരം സബ്സ്ക്രൈബേഴ്സായി എൻ്റെ വീഡിയോകളൊക്കെ കണ്ടിട്ട്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ സമയം എൻ്റെ വീഡിയോ കാണാൻ ഉപയോഗിച്ചതിലും അതുപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ വീഡിയോ എടുത്ത് തരുന്നത് ചേട്ടനാണ്, മോളാണ് അത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് ചെയ്യണത്. എനിക്കിത് സാങ്കേതിക വശങ്ങളൊന്നും അറിയില്ല. അപ്പോൾ ഇനിയും എൻ്റെ വീഡിയോകൾ കണ്ട് സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ നിൽക്കണമെന്ന് അപേക്ഷിക്കുകയാണ് കേട്ടോ. എല്ലാവരും വീഡിയോകൾ കാണണം. പുതിയ പുതിയ വീഡിയോയുമായി നമുക്ക് എന്നൊന്നും വീഡിയോ ഇടാൻ പറ്റില്ല. നമ്മളുടെ പണിത്തിരക്ക്, എട്ട് പശുവിനെ നോക്കുക എന്ന് പറയുന്നത് ശ്രമകരമായൊരു ജോലിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഇടയിൽ കിട്ടുന്ന കുറച്ച് സമയത്ത് ഞാൻ എൻ്റെ വീഡിയോകളുമായി വരും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾ പശുക്കളുടെ പാല് കറന്നളക്കുന്ന ഞങ്ങളുടെ ക്ഷീരസംഘം നെടുപുഴ ക്ഷീരസംഘത്തിലാണ് അളക്കണത്. അത് തൃശ്ശൂർ ജില്ലയിലെ ചേർപ്പ് ബ്ലോക്കിൻ്റെ പരിധിയിലാണ് നെടുപുഴ ക്ഷീരസംഘം ഉള്ളത്. അപ്പോൾ വ്യവസായ സംഘമാണത്. വാണിജ്യ സംഘങ്ങളുണ്ട്, വ്യവസായ സംഘങ്ങളുണ്ട്. അപ്പോൾ വ്യവസായ സംഘങ്ങളിൽ കർഷകർ അളക്കുന്ന പാല് നമ്മൾ ലോക്കൽ സെയിലാണ് ചെയ്യണത്. മിൽമയ്ക്കല്ല പോണത് ആ പാല്. അപ്പോൾ ലോക്കൽ സെയിലിലേക്ക് ഒരു പന്ത്രണ്ട് ഓട്ടോറിക്ഷകളിലായിട്ട് ഒരു ആയിരം ലിറ്ററോളം, കഷ്ടി ആയിരം ലിറ്ററോളം പാലാണ് ഇവിടെ വിറ്റഴിക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കർഷകർക്ക് നല്ല വില കിട്ടും. അത് ഞങ്ങൾക്കൊരു ലിറ്ററിന് അമ്പത് രൂപ വെച്ച് കിട്ടുന്നുണ്ട്. പിന്നെ അതല്ല, സംഘം നല്ല ലാഭത്തിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നതും. നമുക്കൊരു ഇരുപത്തഞ്ചോളം പേർക്ക് കർഷകരല്ലാത്ത ഈ ഓട്ടോറിക്ഷ ഡ്രൈവർക്കും അവരുടെ ഒരു സഹായിക്കും കൂടി നമുക്ക് ജോലി നൽകാൻ സംഘത്തിന് പറ്റുന്നുണ്ട്. വളരെ നല്ല രീതിയിൽ തന്നെ കർഷകർക്ക് വേണ്ടി എന്തും എപ്പോഴും ചെയ്തു തരാനും അവർക്കുള്ള ആനുകൂല്യങ്ങൾ വാങ്ങിത്തരാനൊക്കെ സംഘത്തിൻ്റെ ജീവനക്കാർ വളരെയധികം നമ്മുടെ കൂടെ തന്നെ നിൽക്കാറുണ്ട്. ഞാൻ അവിടുത്തെ ഡയറക്ട് ബോർഡ് അംഗം കൂടിയാണ്. അപ്പോൾ നമുക്ക് കർഷകർക്ക് അവരുടെ ഒരു പ്രോത്സാഹനത്തിനായിട്ട് കൊല്ലത്തിൽ നമുക്ക് ബോണസ് ഉണ്ട്. അത് കഴിഞ്ഞ് ഏറ്റവും കൂടുതൽ പാലളന്ന ഒന്ന് രണ്ട് മൂന്ന് കർഷകർക്കായിട്ട് നമ്മൾ സമ്മാനം കൊടുക്കാറുണ്ട്. ഞങ്ങളും രണ്ട് മൂന്ന് കൊല്ലമായിട്ട് സമ്മാനമൊക്കെ വാങ്ങാറുണ്ട്. കഴിഞ്ഞ വർഷം നമ്മുടെ പശുക്കളുടെ പ്രസവവും ഒക്കെ ബുദ്ധിമുട്ടിലായതുകൊണ്ട് കറവ് കുറവായിരുന്നു. അത് കാരണം സമ്മാനം കിട്ടിയില്ല. എങ്കിലും യുവ കർഷകനായ വിപിന് സമ്മാനം കൊടുക്കാൻ എനിക്ക് പറ്റി. ഒരുപാട് സന്തോഷം. പശു വളർത്തലിലേക്ക് ഇനിയും യുവാക്കൾ തിരിച്ചു വരണം.
നെടുപുഴ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ പാൽ വിൽപ്പന വാഹനമാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഗുണനിലവാരമുള്ള ശുദ്ധമായ പശുവിൻ പാൽ, തൈര് എന്നിവ ഈ വാഹനത്തിൽ നിന്ന് ലഭിക്കുന്നതാണ്. പാൽ ആവശ്യമുള്ളവർ വാഹനത്തിന് അടുത്തു വന്ന് വാങ്ങാവുന്നതാണ്.